വില 120 ഉണ്ട്. ഇന്നത്തെ മാറ്റം 120. ആ, 120, 120, 70, 90, 90, 90, 100, 100, 105, 105, 110, 110, 110, 115, 115, ഒന്ന്, ഒന്ന്, രണ്ട്, 120, 120, 101, ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്. നാടൻ മഞ്ഞപ്പൊടിയാണ് 150 രൂപ. വിളിക്കാം, നിങ്ങൾക്ക് വിളിക്കാം.
30 രൂപ.
30 രൂപ, 30 രൂപ, 40 രൂപ, 40 രൂപ, 40 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ. ആ, 100, 100, 100, 101, 110, 110, 115, 120, 125, 30, 101, ഒന്ന്,
140,
140, ഒന്ന്, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്. വഴുതനം.
1 കിലോ വഴുതനം.
കിലോ 40 രൂപ, 40 രൂപ. എന്തോ? 20 രൂപ, 20, ആരാ വിളിച്ചത്? 25, 25, 25, 25, 30, 30,
വീട്ടിലിരിക്കുന്നു. വീട്ടിലിരിക്കുന്നു.
35,
35, 40, 40, 45 വിളിച്ചത്.
45,
45, 50, 50, 50, 55, 55, 60, 60, 61, 61, ഒന്ന്, എത്ര?
50, 55, 60, 65, 65,
65, 65, ഒന്ന്, 70, 70, 70, 70, 75, 75, ഒന്ന്, ഒന്ന്, രണ്ട്, മൂന്ന്.
75, 75, 75 കേട്ടാ.
50 രൂപ, 50 രൂപ, 30 രൂപ, 30 രൂപ, 40 രൂപ, 40 രൂപ, 40 രൂപ, 45, 50,
30 രൂപ, 55
50, 55, 55, 55, 55, 56, 56, ഒന്ന്, 57, 57, 60, 61, 61, ഒന്ന്, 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 രണ്ട്, മൂന്ന്.
57, 61,
കിലോ 40 രൂപ, 40, 30, 30, 35, 40,
30 രൂപ, 41 രൂപ,
41,
50, 50,
50 തരാം. 51, അഞ്ച്, 55, 55, 56, 56, 57, 60, 61, 1, 62, 62, 1, 1, 2, 3.
56, 57, 60, 60, 62, 62.
62 കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഇനിയുണ്ട്, ഇനിയുണ്ട്. 62.
62. ഇവിടെ.
മോനേട്ടാ, മോനേട്ടാ,
മതിപ്പായി,
നീ അതേന്നും പറഞ്ഞോണ്ട് പോയതാ.
ആണ്ടേ ആണ്ടേ, പച്ചമുളക്.
മതിപ്പ് മതിപ്പ്.
ആ
വിളി വിളി വിളി.
80 രൂപ, 80 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ.
50 രൂപ, 50 രൂപ. ആ അത് മതി, ആ മതി, കഴിഞ്ഞ്.
55,
50,
56. വെറുതെ ശല്യം ചെയ്യല്ലേ, ശല്യം ചെയ്യല്ലേ.
56, 56, 60, 60,
60,
61,
61, 62,
61, 61, 62, 62,
63,
63,
63, 65, 70, 70, 70,
70 രൂപ. ആ 71,
71,
71,
72 രൂപ.
72.
72, 72, 75,
ശല്യം ചെയ്യാൻ നിൽക്കല്ലേ.
രണ്ടുപേരെ വിളിച്ചേ.
75, 76, 76, 76, 1, 1, 1, 2, 2, 3.
76 രൂപ. ആ
76.
30 രൂപ, 40 രൂപ, 40 രൂപ.
200 ഉണ്ട് കേട്ടോ, 200 കിലോയ്ക്ക്.
നാടൻ മത്തനായ 40 രൂപ,
കിലോ അല്ല, മതിപ്പാ.
അല്ല, അതിനല്ല, അല്ല, കിലോയ്ക്കാ.
30 രൂപ, 30 രൂപ, 31, 31,
2
200 ഉണ്ട്.
32, 32, 33, 36, 35, 32, 2, 36,
ഏ ഇവിടെ രണ്ടുപേരെ വിളിച്ചു. 36, 37, 37,
37, 37, 40, 40,
40. ഇവിടെ വിളി.
41,
41, 41, 42, 2, 2, 40,
42,
45,
45, 46,
45, 46, 47, 50, 51, 1, 1, 2, 2, 3.
50. 50 രൂപ കേട്ടോ. ഇനി ഒന്നുകൂടെ ഉണ്ട്. 50 രൂപ കേട്ടോ. ആ, കിലോ 50 രൂപ. 260.
അടുത്തത് കിലോ 40 രൂപ, 40 രൂപ, 20 രൂപ, 20 രൂപ,
20 രൂപ.
ആണ്ടാ, ഇതാ.
20 രൂപ.
ആരാ വിളിച്ചേ? ആരാ വിളിച്ചേ? ആരാ 50 വിളിച്ചേ? ഒരെണ്ണം.
മിണ്ടരുത്, മിണ്ടരുത്, മിണ്ടാതെ എന്നെ വിളി.
ആരാ വിളിച്ചേ?
ആ 20 രൂപ, 20 രൂപ.
20, 20, 20, 20.
ആ
40 വിളിച്ചേരാ. 41, 42, 42, 42, 42, 1,
42.
മത്തങ്ങ ഇനിയുണ്ടോ?
ഇല്ല, ഇല്ല. 43.
43,
കേരള ലാസ്റ്റ് മത്തങ്ങ ആണ്.
ലാസ്റ്റ് മത്തങ്ങ.
വിളിച്ചവരെ വിളിച്ചോ.
4, 5, 5, 6,
44, 45, 46, 46, 1, 47, 48, 41, 1, 1, 49, 50, 51, 1, 51, 51, 1, 1, 52, 52, 1, 1, 2, 2, 3.
49, 50, 51, 52. ആരാ 52 വിളിച്ചേ? പച്ചമുളക്.
വിളിച്ച് കൂട്ടി കൊടുക്കാന്നുള്ളതല്ലേ. എനിക്ക് ആൾക്കാർ നിൽക്കുവോ?
ഓക്കെ ഓക്കെ. ബുള്ളറ്റ്
ഹലോ,
കിലോ 30 രൂപ, 30 രൂപ.
ഇല്ലളിയാ, ലേലം ഇതിലുണ്ടോ?
ഒരു കിലോ, ഒരു കിലോ, ഒരു കിലോ.
പേപ്പർ എന്തേ?
ഞാൻ തട്ടിയിട്ടില്ല.
ദാണ്ട് ഇവിടെ കൊടു. ദാണ്ട് 1 കിലോ കോവയ്ക്ക.
30 രൂപ കിലോ. കിലോ 30 രൂപ.
ആ, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
30 രൂപ.
1 കിലോ.
30 രൂപ. 30, 30, 31, 31, ഒന്ന്, ആരാ 32?
31. 32. 32 അവിടെ.
32, 32, 32, ആരാ 32?
3. ദാണ്ട് ഇവിടെ.
33, 35, 35, 35, 36, 36, ഒന്ന്, ഒന്ന്.
35. 37.
ആരാ 37?
37, 37, 37.
37, 37, 37, ഒന്ന്, ഒന്ന്, ഒന്ന്,
37 വിളിക്കാൻ പറ കേട്ട്.
38.
38, 38, 38, 40, 40, 41, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്.
40. 40.
ഇഞ്ചി കിലോ 180 രൂപ. 180, 170,
70.
170.
170,
എത്ര വിളി?
70.
70, 70,
വിളിക്കണ്ട, വിളിച്ചൂടെ?
ആ 70, 70, 70, 70, 70, 100, 100, 100, 100, 110, 110, 115, 115, 115, 120, 120, 120,
ആ വിളിക്കട്ടുള്ളൂ. അതെ, ഞാൻ 105. പുളി തന്നിട്ടുണ്ട്. 120. അത്യാവശ്യം നിൽക്കുന്നത് വേണ്ട.
125. 130.
130, 130, 130, 130, ഒന്ന്, ഒന്ന്, 35, 35, 140, 140, 140, ഒന്ന്, ഒന്ന്, രണ്ട്, രണ്ട്, മൂന്ന്.
35, 35. 40. 50 രൂപ.
എങ്ങും ഒരു കീടനാശിനിയുള്ളതല്ലേ?
ഇഞ്ചി വേറെ ഇല്ലയോ? 50 രൂപ.
50 രൂപ, 50 രൂപ.
പിന്നെ ഒരെണ്ണം വിളിച്ചിട്ട് നിർത്തി. 51 രൂപ.
എന്തോ 51 രൂപ, 52 രൂപ, 60 രൂപ, 61 രൂപ, 61, 61, 62,
51. 60 രൂപ. 1. 62. 5.
65.
65, 65, 66, 66, 66,
66.
67.
67, 68, 68, 2 68, 70, 70, 70, 71, 1, 71, 72, 72, 75, 75, 1, 1, 2, 2,
രണ്ടുപേരാ. 70. 71. 72. 75. 75. 76.
76, 77, 77, 1, 80, 80, 85, 85, 1, 1, 1,
77. 80. 85.
ഞങ്ങളെ കന്നാലിയുടെ കച്ചവടം നടക്കട്ടെ, ഞങ്ങളെ വിളിച്ചു
2, 2, 3.
85.
വരുത്തണം കേട്ടോ.
80.
30 രൂപ, 35 രൂപ, 35, 36, 40, 40, 40, 45, 46, 46, 47, 48, 49,
40 രൂപ. 40 രൂപ. 41. 41. 45. 6. 47. 8. 9.
50.
50, 50, 51, 51, 1, 1, 55, 55, 1, 1, 1, 2,
55.
56.
3. 55 പോയി.
ആ പോയി. ആ
150.
180. 180. വിളിക്ക് വിളിക്ക്.
180 കിലോ വിളിയാണ്. വിളിക്കാം.
വിളിക്ക.
100, 100, 105, 110, 15, 20, 25, 30, 30, 35, 40, 40, 45, 45, 1, 1, 2, 50, 50, 50, 50, 50, 55, 55, 55, 1, 1, 160, 160, 160, 160, 160, 1, 1, 2, 2, 3.
30, 40, 60, 160, 160. വെണ്ടയ്ക്ക വെണ്ടയ്ക്ക.
ആനക്കൊമ്പൻ, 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 ആനക്കൊമ്പൻ.
എന്നാ വിജയൻ ഭായ്.
കിലോ 80 രൂപ. ഇത് മൊത്തം കൂടെ 80 രൂപ, 80 രൂപ, 80 രൂപ.
ഇത് മുറ്റിയതല്ല, അങ്ങനെ വിളിക്കരുത്.
ഇല്ല, മുക്കി
വിളി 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 വിളി.
പിഞ്ച പിഞ്ച.
എങ്ങനെ
80, 80 കിലോ 80.
വിളിക്കണേ വിളിക്കണേ.
40, 40, 40 മുറ്റിയിട്ടില്ല.
ഒരു കിലോ ഉള്ളടി, ഒരു കിലോ ആണോ? ഒരു കിലോ.
40 മുറ്റിയിട്ടില്ല. പിഞ്ച മുറ്റിയിട്ടില്ല.
45, 46, 47, 50,
45, 46, 47, 50, 51,
55, 56,
എത്ര? 56, 56, 56, 56, 1, 58, 60, 61, 1, 1, 2, 2, 3.
57, 60 രൂപ, 65.
5 കിലോ 50 രൂപ, 50 രൂപ, 50, 30, 30, 30, 31, 31, 31.
വിജയൻ ഭായ്.
ഉണക്കച്ചീനിയാന്നേ, ഇനിയില്ല. 32, 32, 32,
ഹലോ, വരുവാ, ഇവിടെ നേരം കഴിഞ്ഞില്ല, വരുവാ.
32, 32, 32, 32, 32, 33, 33, 33, 1, 1, 1, 2, 2, 3.
പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി.
50 രൂപ, 50 രൂപ, 40 രൂപ, 41 രൂപ,
എല്ലാം വരുവാ. ഇന്നാ ഇന്നാ
45,
42 രൂപ,
ഇന്നാ ഇന്നാ.
5 5,
45,
45, 46, 47, 2 57, 48,
57, 50 50,
50, രണ്ടുപേരാ.
50, 51, 52, 53, 56, 55, 56, 57, 58, 60, 60, 60, 60, ആരാ വിളിച്ചത്?
55, 60, 61 ആണ്ടാവിടെ.
61, 62, 62, 1, 1, 2, 2, 3.
61, 2, 62, നമ്മുടെ
50 രൂപ, 30 രൂപ, 35, 40, 40,
30 രൂപ, 40 രൂപ,
45,
46, 50, 52, 53,
50 50,
55.
55, 58, 60, 60, 60, 62, 62, അതാ 62, 63, 2 63, 65, 65 1, 66, 66 1, 1, 2, 2, 3.
രണ്ടുപേരാ. 61, 60, 63, 63, 65, 66, 66.
അത് 100 എന്താ കുറവാന്നോ? അത് കുറവാ. നിങ്ങൾ നോക്കി വിളിക്കണേ. ഉറക്കെ നോക്കി.
ഇത് 50 രൂപ, 50 രൂപ.
30 രൂപ, 30 രൂപ. മതിപ്പല്ലേ സംഭവം?
ഏ മതിപ്പാ.
മതിപ്പല്ലേ? 30 രൂപ.
30 രൂപ, 40 രൂപ, 42 രൂപ, 46 രൂപ, 50 രൂപ, 50 രൂപ, 50 രൂപ, 51 രൂപ, 52, 53, 56, 55, 56, 57, 60, 61, 1, 61, 61, 61, 1, 1, 2, 2, 2, 3.
40, 40, 42. 50, 2, 4, 6,
61, 61, 50.
60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ, 60 രൂപ, 60, എത്ര?
40,
50, 50, 50, 51, 51, 52, 53, 56, 56, 1, 1, 1, 2, 2, 55, 56, 56, 1, 1, 2, 2, 3.
51,
56, 50.
ഉണ്ടമുളക്.
ചെറിയ ഉണ്ടമുളക്.
ഒരെണ്ണ ചേട്ടന് കൊടുത്തോ?
കറിക്കകത്തിട്ടാ കൂട്ടാടുന്നത്.
ആ, ഞാൻ എന്നാ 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 വിജയ് ഭായ്,
ചേട്ടനാ. ഇത് വിളഞ്ഞിട്ട് വിറ്റാ പോരായിരുന്നു.
ഇത് 20 രൂപ, 20 രൂപ, 20 രൂപ,
അത് വിളഞ്ഞിട്ട് വിറ്റാ പോരായിരുന്നു.
പെട്ടെന്ന് വിളി, പെട്ടെന്ന് വിളി.
20 രൂപ, 20 രൂപ, 20, 20, 25 രൂപ,
തീരാറായി. 25-ഓ?
അത് വിളഞ്ഞിട്ട് വിറ്റാ പോരായിരുന്നു.
25, 25, 26, 27, 27,
വിളഞ്ഞിട്ട് വിറ്റ.
30 രൂപ.
30, 30, 31, 32, 32, 1, 1, 33, 33, 2, 33, 36, 36, 1, 1, 2, 35, 36, 36, 37, 37, 1, 40, 41, 42, 42, 1, 1, 2, 3.
31, 33, 40,
അടുത്ത കച്ചവടം 20 രൂപ, 20 രൂപ, 15 രൂപ, 15 രൂപ.
ഇതാരാ വിളിച്ചേ?
താണ്ടേ 20 രൂപ.
തോരൻ വെക്കാനാ. 16 രൂപ.
നോക്കിക്കോ നോക്കിക്കോ, 20 രൂപ,
16, 20, 20, 20. ആരാ വിളിച്ചേ? ആണ്ട് ഇവിടെ.
20 രൂപ, 20 1, 21, 1, 1, 2, 2, 3.
ആ കൊടു. അല്ല വേണ്ട.
20 രൂപ.
നിത്യവഴുതനം, നിത്യവഴുതനം.
മുളക് വിചാരിക്കണം, പഴുത്തോട്ടല്ലേ.
മതിപ്പ്, മതിപ്പ്. ഇത് 30 രൂപ, ഇത്രയും 30 രൂപ, 20 രൂപ, 20 രൂപ, ഇത്രയും.
30 രൂപ. 30, 31, 31, 35, 36, 37, 40, 41, 42, 45, 46, 47, 50, 50, 51, 52, 51, 52, 2, 52, 1, 50, 56, 60, 60, 61, 61, 1, 65, 65,
രണ്ടുപേരാ. 65. 66.
6, 66 വിളിച്ചേ.
ആ കൊടു.
66, 68, 70, 70 എത്ര? 71, 75, 75, 1, 76, 76, 76, 1, 1, 1, 1, 80, 80, 80, 80, 81, 1, 1, 2, 3.
80, 80. വിളി വിളി വിളി. 81. 81.
Cucumber cucumber.
2 1 kilo cucumber.
മുക്കുമർ 1.5 Kilo 40 രൂപ, 40 രൂപ. എത്ര? 30 രൂപ, 30 രൂപ, 30 രൂപ, 31 രൂപ, 32 രൂപ, 33 രൂപ, 35 രൂപ, 36 രൂപ, 40, 40, 40, 50, 50, 51, 1, ഒരു കിലോ വില.
Cucumber cucumber എളുപ്പാട്ടോ, തീരാറായി. 31. 3. 40. 41. രണ്ടുപേരും.
51, 1, 51, 51, 1, 52, 52, 55, 55, 1, 50, 56,
52. ആ 56. 60, 60, 60.
1.5 kilo, 1.5 Kilo.
62, 60, 65, 67, 67, 1, 1, 1, 2, 3.
65.